Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്ളോഗ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് എന്റെ പേഴ്സണലി ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം FBയിൽ ശില്പ രാഹുൽസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫേസ്ബുക്ക് പേജ് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ്. ഫിറ്റ്നസ്സിനെ പറ്റിയിട്ടുള്ള വീഡിയോസാണ് നമ്മളതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫിറ്റ്നസ്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, വർക്കൗട്ട് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നമ്മൾ ആ ഒരു പേജ് കൊണ്ട് ഫോളോ ചെയ്യുന്നത്. സോ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും പേജ് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പേജ് വിസിറ്റ് ചെയ്യാവുന്നതാണ്, ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഫാറ്റ് കുറയുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ, ഏകദേശം ഒരു 1.7 മില്യൺ വ്യൂസ് കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിന്റെ അടിയിൽ ഒരുപാട് പേര് നമുക്ക് യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഒരു ഓൺലൈൻ ട്രെയിനിങ്ങിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് പേഴ്സണലി ആണെങ്കിലും മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അങ്ങനെ വന്ന കൂട്ടത്തിൽ ഒരു മഹത് വ്യക്തി വന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട്, ഒരു സംശയം ചോദിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടു. നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ കമൻറ്റ് ഇട്ടുകൊണ്ട് നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ പറഞ്ഞു, എന്താണ് കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിച്ചോളൂ, അറിയാവുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പം ആൾ പേഴ്സണലി നമ്മുടെ മെസ്സഞ്ചറിൽ വന്നിട്ട് എനിക്ക് അയച്ച മെസ്സേജ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു മെസ്സേജ് നിങ്ങൾ കണ്ടല്ലോ, വളരെ എന്താ പറയുക, അസഭ്യമായിട്ടുള്ള രീതിയിൽ അശ്ലീലമായിട്ടുള്ള മെസ്സേജുകളാണ് ഈ ID കൊണ്ട് നടക്കുന്ന ആരാണോ ആ വ്യക്തി നമുക്ക് അയച്ചിരിക്കുന്നത്. അപ്പം ഇവന്റെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫേക്ക് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ആരോടും വന്നിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ വ്ളോഗിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അല്ലാതെ എങ്ങനെ വരുന്ന ഓരോ വ്യക്തിന്റെ അടുത്തും പോയിട്ട് സോഷ്യൽ മീഡിയയുടെ മറവിൽ, ഒരു ഫോണിന്റെ മറവിൽ നിന്നുകൊണ്ട് എന്ത് അസഭ്യവും സംസാരിക്കാം, അല്ലെങ്കിൽ എന്ത് അശ്ലീലം, എന്ത് അബ്യൂസ് കാര്യങ്ങളും സംസാരിക്കാം എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ, അവരുടെ പേഴ്സണലായിട്ടുള്ള ID ഇവർക്കറിയില്ലല്ലോ എന്നൊരു വിചാരമുണ്ട്. നിങ്ങളുടെ തോന്നൽ മാത്രമാണ് നിങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അപ്പം നമുക്ക് അതൊരു പേഴ്സണലി ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു മെസ്സേജായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആള് വെല്ലുവിളിക്കുകയായിരുന്നു. അപ്പം എന്റെ ഹസ്ബൻഡാണ് തിരിച്ച് റിപ്ലൈ വോയിസിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം റിപ്ലൈ കൊടുത്ത സമയത്ത് ഈ റിപ്ലൈ കേട്ടിട്ട് അതിനുള്ളൊരു മറുപടി പോലും തിരിച്ച് പറയാനുള്ളൊരു ഗട്ട്സ് ഇല്ലാത്ത ഏതോ ഒരു കൊച്ചു ചെറുക്കനാണ് മെസ്സേജ് അയച്ചേക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് വൃത്തിയായിട്ട് മനസ്സിലായി. അപ്പം ഇപ്പം നമ്മളെ അറിയാവുന്ന ആരോ ആണെന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ID check ചെയ്യാൻ കൊടുത്തു. അപ്പം നമുക്ക് ഏകദേശം ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ 2 ദിവസത്തേക്കുള്ളിൽ ഈ ഒരു പോസ്റ്റ് ഞാൻ വീഡിയോ ഷെയർ ചെയ്യാൻ കാരണം 2 ദിവസത്തേക്കുള്ളിൽ ഇയാൾ ആരാണെന്നുള്ളതും ആ ID ഉൾപ്പെടെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു ഫേക്ക് അക്കൗണ്ട് മാത്രം നിങ്ങളെ കാണിച്ചു തന്നത് ജസ്റ്റ് ഇതേപോലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, ഇതേപോലെ ചെയ്യുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ പ്രൊഫൈലാണെങ്കിലും പോയി ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരാൾ നിങ്ങൾ ആരാണെന്ന് നിങ്ങളെ കണ്ടുപിടിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറ്റുന്ന കാര്യമാണിത്. കാരണം ഇത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഫേസ്ബുക്ക്, യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം. ഇവിടെയൊക്കെ കയറിയിട്ട് എന്തായാലും ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി എന്തായാലും അവർക്ക് കൊടുത്ത് നിങ്ങൾ എന്ന വ്യക്തി ആരാണെന്ന് ഗൂഗിളിനെ അല്ലെങ്കിൽ ആ ഒരു ഫേസ്ബുക്കിനെ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബിനെ ബോധ്യപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ആണെങ്കിലും ഫോൺ നമ്പർ ആണെങ്കിലും ഇതെല്ലാം ഫുൾ ട്രാക്ക്ഡ് ആണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകുന്നു. ഒരു മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു പബ്ലിക് ID മാത്രമാണ് നിങ്ങൾ ഷോ ചെയ്യുന്നതെങ്കിൽ കൂടിയും ഇതിൻ്റെ പിന്നാലെ തിരിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ആളാരാന്ന് കണ്ടുപിടിക്കാൻ സിമ്പിളായിട്ട് പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ 2 ദിവസത്തേക്കുള്ളിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ അശ്ലീലമായിട്ടുള്ള കമൻസൊക്കെ ഇടണമെങ്കിൽ, ഇപ്പോൾ കമൻസ് ഒരു കോമൺ ആണ് എങ്കിൽ തന്നെ ഇതേപോലെ പേഴ്സണലി വന്ന ഒരു വ്യക്തിൻ്റെ അടുത്ത് ഇതേപോലെ അശ്ലീല സംസാരം സംസാരിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായിട്ട് പോകുന്ന ആളുകളുടെ പിന്നാലെ പിന്നെ നടക്കൽ മാത്രമേ നിങ്ങൾക്ക് ആകെയുള്ളൊരു ആശ്വാസം ഉണ്ടാവൂ. അപ്പോൾ നിയമപരമായിട്ട് പോവുക, നമ്മളിത് കേസുപരമായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നാൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കേസൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ തീരാവുന്ന അസുഖം മാത്രമേ ഉള്ളൂ പലർക്കും. അപ്പം ഇതേപോലെ മെസ്സേജ് അയക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആളും തരവും ഒക്കെ കണ്ട് റൂട്ടൊക്കെ ശരിയായ രീതിയിലാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള പല ആളുകളുടെ അടുത്തും മെസ്സേജ് അയക്കാനും മെസ്സഞ്ചർ ചാറ്റ് ചെയ്യാനൊക്കെ പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്ന. അടുത്ത ദിവസം ഞാൻ ആളുടെ IDയും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. കാരണം ഇപ്പം നമ്മളത് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഷോ ചെയ്യുന്നതായിരിക്കും. ഇതിലെ ഏറ്റവും വലിയൊരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർ ടീംസ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ എന്തേലും ആയിക്കോട്ടെ, ഇങ്ങനെയെങ്കിലും ആരെങ്കിലും ആർക്കെങ്കിലും ഇതേപോലെ പണിയൊക്കെ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.